ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്ക് പ്രത്യുൽപാദന വ്യവസ്ഥ. പ്രത്യുൽപാദന വ്യവസ്ഥയുമായി റിലേറ്റഡ് ആയിട്ട് ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. Old S C R T standard നയനിലെ chapter seven വിഭജനം വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും ഈ ഒരു ലെസണാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിലെ ഫസ്റ്റ് ലെസൺ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു, എയ്ത്ത് സ്റ്റാൻഡേർഡിലെ തലമുറകളുടെ തുടർച്ചയ്ക്ക് എന്ന ലെസൺ. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. ആ ക്ലാസ് കണ്ടതിന് ശേഷം ഈ ഭാഗത്തേക്ക് വരിക. ഓക്കെ, അപ്പോൾ വിഭജനം വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും ഈ ഒരു ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും ആദ്യം തന്നെ ഇതാ ഇവിടെ ഒരു പോയിന്റ് തന്നിട്ടുണ്ട്. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി ആറാണ്. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി ആറാണ് അല്ലേ? കോശ വിഭജനത്തിന് ശേഷവും പുത്രികാ കോശങ്ങളിലും ക്രോമസോം സംഖ്യ നാൽപ്പത്തി ആറായി തന്നെ തുടരുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ കോശ വിഭജനം എന്ന് പറഞ്ഞാൽ എന്താണ്? കോശ വിഭജനത്തിൽ എത്ര തരത്തിലുണ്ട്? പിന്നെ ഓരോ ഫേസിലും എങ്ങനെയാണ് കോശ വിഭജനം നടക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സസ്യങ്ങളുടെ സെൽ ഡിവിഷൻ അടക്കം ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് നോക്കാം, കാര്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം കോശ ചക്രം എന്ന് പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്നത് ഇന്റർഫേസിലാണ്. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്നത് ഇന്റർഫേസിലാണ്. പൂർണ്ണ വളർച്ചയെത്തിയ കോശം വിഭജന ഘട്ടത്തിലൂടെ പുത്രികാ കോശങ്ങളായി മാറുന്നു. ഇന്റർഫേസ്, വിഭജന ഘട്ടം എന്നിവ ചാക്രികമായി ആവർത്തിക്കപ്പെടുന്നതിനാൽ രണ്ടും കൂടി ഉൾപ്പെടുത്തി കോശചക്രം എന്ന് പറയുന്നു. കോശവിഭജനവും കോശ വളർച്ചയുമാണ് ശരീര വളർച്ച സാധ്യമാക്കുന്നത്. ഈ ഭാഗത്ത് എന്തൊക്കെയാണ് പറഞ്ഞത്? ആ കോശചക്രം എന്നാൽ ഇന്റർഫേസും വിഭജനവും കൂടി ചേരുന്നതാണ്. അതാണ് നമുക്ക് ഇവിടെ ഒരു ചിത്രമായിട്ട് തന്നിരിക്കുന്നത്. അപ്പൊ കോശചക്രത്തിന്റെ ചിത്രീകരണമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതിൽ എന്തൊക്കെയുണ്ട്? വിഭജന ഘട്ടവും ഉണ്ട്, അതുപോലെ തന്നെ ഇന്റർഫേസും ഉണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് കോശ ചക്രം കംപ്ലീറ്റ് ആവുന്നത്. അപ്പൊ പൂർണ്ണ വളർച്ച എത്തിയ ഒരു കോശം വിഭജനത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? പുത്രികാ കോശങ്ങളായിട്ട് മാറുന്നുണ്ട്. ഇന്റർഫ ഇന്റർഫേസ് അതുപോലെ വിഭജന ഘട്ടം എന്നിവ ചാക്രികമായി ആവർത്തിക്കപ്പെടുമ്പോൾ രണ്ടും കൂടി ചേർത്താണ് നമ്മൾ കോശചക്രം എന്ന് പറയുന്നത്. അപ്പൊ കോശ വിഭജനം അതുപോലെ കോശ വളർച്ച, ഇതൊക്കെ ഈ രണ്ട് കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ശരീര വളർച്ച സാധ്യമാക്കുന്നത്. അപ്പൊ നമുക്ക് കോശചക്രം എങ്ങനെയാണ് എന്ന് നോക്കാം. ഏറ്റവും ആദ്യം ഇന്റർഫേസ്, ഇന്റർഫേസ് ആണ് തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ തയ്യാറെടുപ്പ് ഘട്ടം. ഇന്റർഫേസിനെയാണ് തയ്യാറെടുപ്പ് ഘട്ടം എന്ന് കൂടി പറയുന്നത്. അപ്പൊ ഇന്റർഫേസിന്റെ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് നോക്കാം. കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, കോശദ്രവ്യത്തിന്റെ അളവ് കൂടുന്നുണ്ട്, കോശ വലിപ്പം കൂടുന്നുണ്ട്, ജനിതക വസ്തു ഇരട്ടിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് തയ്യാറെടുപ്പ് ഘട്ടം അല്ലെങ്കിൽ ഇന്റർഫേസ് ഘട്ടത്തിൽ നടക്കുന്നത്. എന്തൊക്കെയാണ്? കോശ അംഗങ്ങളുടെ എണ്ണം കൂടും, കോശദ്രവ്യത്തിന്റെ അളവ് കൂടും, കോശത്തിന്റെ വലിപ്പം കൂടും, ജനിതക വസ്തു ഇരട്ടിക്കുകയും ചെയ്യും. ഇനി വിഭജന ഘട്ടത്തിലാണെങ്കിൽ എന്താ സംഭവിക്കുക? ന്യൂക്ലിയസിന്റെ വിഭജനവും അതുപോലെ തന്നെ കോശദ്രവ്യത്തിന്റെ വിഭജനം നടക്കുന്നത് വിഭജന ഘട്ടത്തിലാണ്. ഓക്കെ, അപ്പൊ ഈ വിഭജന ഘട്ടവും അതുപോലെ തന്നെ ഇന്റർഫേസും ചേരുമ്പോഴാണ് കോശചക്രം കംപ്ലീറ്റ് ആകുന്നത്. ഇനി ഇതാ ഇവിടെ ക്രമഭംഗം, ഊനഭംഗം രണ്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് ഇത് രണ്ടും? ക്രമഭംഗവും ഊനഭംഗവും എന്താണ്? കോശ വിഭജനത്തിന് രണ്ട് രീതികളുണ്ട്, അല്ലെ രണ്ട് തരത്തിലാണ് കോശ വിഭജനം നടക്കുന്നത്. ക്രമഭംഗവും നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഊനഭംഗവും. ക്രമഭംഗവും ഊനഭംഗവുമാണ് കോശ വിഭജനത്തിന്റെ രണ്ട് തരങ്ങൾ, അല്ലെ രണ്ട് ടൈപ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം നമുക്ക് ക്രമഭംഗം അല്ലെങ്കിൽ മൈറ്റോസിസ് എന്താണെന്ന് നോക്കാം. ഈ ഭാഗത്ത് നിന്ന് പി എസ് സി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ക്രമഭംഗവും ചോദിച്ചിട്ടുണ്ട്, ഊനഭംഗവും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, ശരീര വളർച്ചയെ സഹായിക്കുന്ന ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം എന്ന് പറയുന്നത്. ശരീര വളർച്ചയെ സഹായിക്കുന്നു, ശരീര വളർച്ചയെ സഹായിക്കുന്നത് എങ്ങനെയാണ്? ക്രമഭംഗമാണ്. ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങളാകുന്ന പ്രക്രിയയാണ് ക്രമഭംഗം. ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങളാകുന്ന പ്രക്രിയയാണ് ക്രമഭംഗം. ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് ന്യൂക്ലിയസിന്റെ വിഭജനമാണ്. ഈ ന്യൂക്ലിയസിന്റെ വിഭജന ഘട്ടത്തെയാണ് കാരിയോകൈനസിസ് എന്ന് അറിയപ്പെടുന്നത്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഫുൾ പോയിന്റ്സ് ആണ്. അപ്പൊ നോക്കാം, രണ്ട് മൂന്ന് പോയിന്റ്സ് ഈ ഭാഗത്ത് പറയുന്നുണ്ട്. ഫസ്റ്റ് പോയിന്റ്, ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജന രീതി ഏതാണ്? ക്രമഭംഗമാണ്. ഒരു മാതൃകോശം വിഭജിച്ച് എത്ര പുത്രികാ കോശങ്ങളാണ് ക്രമഭംഗത്തിൽ ഉണ്ടാകുന്നത്? രണ്ട് പുത്രികാ കോശങ്ങളാണ് ഉണ്ടാകുന്നത്. ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് എന്തിന്റെ വിഭജനമാണ്? ന്യൂക്ലിയസിന്റെ വിഭജനമാണ്. ന്യൂക്ലിയസിന്റെ വിഭജനത്തെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കാരിയോ കൈനസിസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ. ഇനി ഇവിടെ മറ്റൊരു പോയിന്റ് ആഡ് ചെയ്യാനുള്ളത്, ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്നത് ക്രമഭംഗമാണ് കേട്ടോ. ഏകകോശ ജീവികളിൽ ഏകകോശ ജീവികളിൽ നമ്മൾ പറഞ്ഞല്ലോ, ഏകകോശ ജീവികളിൽ എന്താണ് പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്നത്? ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്നത് ഈ ഒരു ക്രമഭംഗമാണ്. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്നത് ക്രമഭംഗമാണ്. നമ്മുടെ ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം. മനുഷ്യരിൽ ശരീര വളർച്ചയെയാണ് സഹായിക്കുന്നതെങ്കിൽ മനുഷ്യ ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തെയാണ് പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത് ക്രമഭംഗമാണ്. അല്ലെ, ക്രമഭംഗത്തിലൂടെയാണ് ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനം നടക്കുന്നത്. പക്ഷേ ബഹുകോശ ജീവികളിലാണെങ്കിൽ ശരീര വളർച്ചയെ സഹായിക്കുന്നത് എന്താണ്? ക്രമഭംഗമാണ്. ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജന രീതിയാണ് ക്രമഭംഗം എന്ന് പറയുന്നത്. പിന്നെ കാരിയോ കൈനസിസ് എന്താണെന്ന് നോക്കാം. കാരിയോ കൈനസിസ് എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിന്റെ വിഭജനമാണ്. അപ്പൊ കാരിയോ കൈനസിസിൽ എത്ര ഘട്ടങ്ങളുണ്ട് നോക്കാം. ന്യൂക്ലിയസിന്റെ വിഭജനമാണ് കാരിയോ കൈനസിസ്. ന്യൂക്ലിയസിന്റെ വിഭജനം നാല് ഘട്ടങ്ങളിലൂടെയാണ് പൂർത്തിയാകുന്നത്. ന്യൂക്ലിയസിന്റെ വിഭജനം നാല് ഘട്ടങ്ങളിലൂടെയാണ് പൂർത്തിയാകുന്നത്. ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്രോഫേസ്, ആനാഫേസ് അതൊക്കെ നമുക്ക് ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നാല് ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ ഘട്ടങ്ങളും ആദ്യം പേരൊന്ന് പരിചയപ്പെടാം. പ്രോഫേസ്, അടുത്തത് metaphase, prophase, metaphase, anaphase, Telophase, telophase. Okay, അങ്ങനെ നാല് ഘട്ടങ്ങളാണ് പ്രോഫേസ്, മെറ്റാഫേസ്, ആനാഫേസ്, ടീലോഫേസ് എന്ന നാല് ഘട്ടങ്ങളിലൂടെയാണ് ന്യൂക്ലിയസിന്റെ വിഭജനം പൂർത്തിയാകുന്നത്. പ്രോഫേസിന്റെ ആരംഭം, പ്രോഫേസിന്റെ അവസാനം, രണ്ട് ഇമേജ് തന്നിട്ടുണ്ട്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് നോക്കുക. ഇവിടെ ക്രൊമാറ്റിൻ ജാലിക, ക്രൊമാറ്റിൻ ജാലിക എന്തായിട്ട് മാറിയിട്ടുണ്ട്? ക്രോമസോമുകളായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ? ക്രോമസോമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഈ ക്രോമസോമുകളുടെ എണ്ണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇരട്ടിക്കുകയാണ് ചെയ്യുന്നിരിക്കുന്നത്. ക്രോമസോമുകളുടെ എണ്ണം ഡബിളായി അല്ലേ? പിക്ചറിൽ നമുക്ക് കാണാം, ക്രോമസോമുകൾ ഇരട്ടിച്ച അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ മർമ്മകം, അതുപോലെ മർമ്മസ്തരം, അതിനൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ കീലതന്തുക്കൾ രൂപം ചെയ്ത് രൂപപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇവിടെ രണ്ടാമത്തെ പിക്ചറിൽ കീലതന്തുക്കൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ സസ്യങ്ങളുടെ കേസോടെ പറയുന്നുണ്ട്, സെൻട്രോസോം ഇല്ലാത്തതിനാൽ സസ്യകോശത്തിൽ സെൻട്രിയോളുകൾ ഇല്ലാതെയാണ് കീലതന്തുക്കൾ രൂപം കൊള്ളുന്നത്. സെൻട്രോസോം ഇല്ലാത്തതിനാൽ സസ്യകോശങ്ങളിൽ സെൻട്രിയോളുകൾ ഇല്ലാതെയാണ് കീലതന്തുക്കൾ രൂപം ചെയ്യുന്നത് എന്നുള്ളത്. രണ്ടാമത്തെയാണ് മെറ്റാഫേസ്. മെറ്റാഫേസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഈ പ്രോഫേസിൽ ഫോം ചെയ്തിട്ടുള്ള ക്രോമസോം ഉണ്ടല്ലോ, അതിന്റെ സ്ഥാനം കണ്ടോ, അത് സെന്റർ ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണ് അല്ലേ? പിന്നെ അതുപോലെ കീലതന്തുക്കൾ, കീലതന്തുക്കളെ കണ്ടല്ലോ, കണ്ടോ, ആ കീലതന്തുക്കളുമായി അറ്റാച്ച്ഡ് ആയിരിക്കുകയാണ് അല്ലേ ഈ ക്രോമസോംസ്. ഓക്കെ, അപ്പൊ ഒന്ന് നോക്കാം. ഇനി അടുത്തത് അനാഫേസ്. അനാഫേസിൽ എന്താ സംഭവിക്കുന്നത്? ഇത് കണ്ടോ, ക്രൊമാറ്റിഡുകൾക്ക് വരുന്ന മാറ്റം, അതുപോലെ പുത്രികാ ക്രോമസോമുകൾ രൂപപ്പെടുന്നത് ഏത് ഘട്ടത്തിലാണ്? ഏത് ഘട്ടത്തിലാണ്? അനാഫേസിലാണ്. ന്യൂക്ലിയസിന്റെ വിഭജനത്തിൽ പുത്രികാ ക്രോമസോമുകൾ രൂപപ്പെടുന്നത് ഏത് ഘട്ടത്തിലാണ്? അനാഫേസ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ടീലോഫേസിന്റെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ പുത്രിക ന്യൂക്ലിയസുകൾ ഫോം ചെയ്യുന്നുണ്ട്. പുത്രിക ന്യൂക്ലിയസുകൾ ഫോം ചെയ്യുന്നത് ടീലോഫേസിലാണ്. അപ്പൊ പുത്രിക ക്രോമസോം ആണ് ഫോം ചെയ്യുന്നതെങ്കിൽ അത് ആനാഫേസിലും പുത്രിക ന്യൂക്ലിയസുകൾ രൂപപ്പെടുന്നത് ടീലോഫേസിലുമാണ് എന്നുള്ളത് പ്രത്യേകം ഓർത്ത് വെച്ചേക്കുക. പിന്നെ നോക്കിയേ, പുത്രിക ന്യൂക്ലിയസുകളുടെ എണ്ണം കണ്ടോ, അതുപോലെ ഓരോ പുത്രിക ന്യൂക്ലിയസിലെയും ക്രോമസോമുകളുടെ എണ്ണം, ഇതൊക്കെ ന്യൂക്ലിയസിന്റെ വിഭജനം കംപ്ലീറ്റ് ആകുന്ന ഫേസ് ആണ് ടീലോഫേസ് എന്ന് പറയുന്നത്. അതുപോലെ ന്യൂക്ലിയസിന്റെ വിഭജനം ആരംഭിക്കുന്ന സ്റ്റേജ് ആണ് പ്രോഫേസ് എന്ന് പറയുന്നത്. ഈ നാല് ഫേസുകളിലുമായി മാറ്റങ്ങൾ സംഭവിച്ച് ന്യൂക്ലിയസ് ഇപ്പോൾ വിഭജിച്ച് രണ്ടായി മാറിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്താണ് ക്രമഭംഗത്തിൽ പുത്രികാ കോശങ്ങളുടെ ക്രോമസോം സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത്തി ആറാണ് കേട്ടോ, നാൽപ്പത്തി ആറാണ്. ഓക്കെ, അപ്പോ ഒന്നുകൂടി നോക്കാം നമുക്ക് ഇതിന്റെ ഫേസസ്. ന്യൂക്ലിയസിന്റെ വിഭജനം നാല് ഘട്ടങ്ങളിലൂടെയാണ് പൂർത്തിയാകുന്നത്: പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ്. അപ്പൊ പ്രോഫേസ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ക്രൊമാറ്റിൻ ജാലികയ്ക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട്, ക്രോമസോമുകളുടെ എണ്ണം ഇരട്ടിക്കുന്നുണ്ട്, മർമ്മകത്തിനും മർമ്മസ്തരത്തിനും മാറ്റം സംഭവിക്കുന്നു. കീലതന്തുക്കൾ രൂപപ്പെടുന്നത് ഏത് ഘട്ടത്തിലാണ്? കീലതന്തുക്കൾ രൂപപ്പെടുന്നത് പ്രോഫേസിലാണ്. ഇനി മെറ്റാഫേസ് എന്ന് പറയുമ്പോൾ കണ്ടോ, ക്രോമസോമുകളുടെ സ്ഥാനവും ക്രമീകരണവും ഒന്ന് ഓർത്തു വെച്ചേക്കുക. അതുപോലെ കീലതന്തുക്കളും ക്രോമസോമുകളും അതൊന്ന് ആ ഒരു പൊസിഷനൊക്കെ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. പിന്നെ വരുന്നത് അനാഫേസ്. അനാഫേസ് എന്ന് പറയുമ്പോൾ പുത്രിക ക്രോമസോമുകൾ രൂപപ്പെടുന്നത് അനാഫേസിലാണ്. അതുപോലെ പുത്രിക ന്യൂക്ലിയസുകൾ ഫോം ചെയ്യുന്നത് ടീലോഫേസിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചേക്കണം.
ഇവിടെ കുറച്ച് പോയിന്റ്സ് മാത്രമാണ് നമുക്ക് ഉള്ളത് അല്ലേ? അപ്പോൾ ഇനി ഈ ഒരു ഇതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ന്യൂക്ലിയസിന്റെ വിഭജനം പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് മാതൃകോശത്തിൽ രണ്ട് പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നു. പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടായ ഘട്ടം ഏതാണെന്ന് നമ്മൾ പഠിച്ചു. ഏതാണ്? ടീലോഫേസ് ആണ്. ന്യൂക്ലിയസിന്റെ വിഭജനം പൂർത്തിയാകുന്നത് ടീലോഫേസ് ആ ഒരു ഫേസോട് കൂടിയിട്ടാണ്. അതുപോലെ മാതൃകോശത്തിൽ രണ്ട് പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്നുണ്ട്. ഇവയിൽ ക്രോമസോമുകളുടെ എണ്ണത്തിന് മാറ്റമുണ്ടാകുന്നില്ല എന്ന് മനസ്സിലായല്ലോ. നിലവിലെ കോശം രണ്ട് കോശങ്ങളായി മാറിയോ? എങ്ങനെയാണ് ഈ കോശം രണ്ട് പുത്രികാ കോശങ്ങളാകുന്നത്? അതായത് ന്യൂക്ലിയസിന്റെ ഡിവിഷൻ മാത്രം കംപ്ലീറ്റ് ആയാൽ സെൽ ഡിവിഷൻ കംപ്ലീറ്റ് ആവില്ല. അതുകൂടി എന്ത് എന്തും കൂടി ഡിവിഷൻ ഡിവൈഡ് ചെയ്യണം? കോശദ്രവ്യം കൂടി വിഭജിക്കണം അല്ലെ? അപ്പൊ കോശദ്രവ്യം കൂടി വിഭജിക്കുമ്പോൾ മാത്രമേ കോശ വിഭജനം പൂർത്തിയാവുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു നാല് ഫേസ് എന്ന് പറയുന്നത് എന്താണ്? ന്യൂക്ലിയസിന്റെ ഡിവിഷനാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ന്യൂക്ലിയസിന്റെ ഡിവിഷൻ അല്ലെങ്കിൽ കാരിയോ കൈനസിസ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ഫേസ് മാത്രമാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ ക്രമഭംഗത്തിൽ നമ്മളിപ്പോൾ ആദ്യം പഠിച്ചത് കാരിയോ കൈനസിസ് ആണ്. ന്യൂക്ലിയസിന്റെ വിഭജനം നാല് ഘട്ടങ്ങളിലൂടെ പൂർത്തിയാകുന്നു എന്നാണ്. ഈ ന്യൂക്ലിയസിന്റെ വിഭജനം മാത്രം പൂർത്തിയായാൽ എന്താവില്ല? സെൽ ഡിവിഷൻ കംപ്ലീറ്റ് ആവില്ല. അതിനെന്തും കൂടി വേണം? കോശദ്രവ്യം കൂടി വിഭജിക്കണം. അപ്പോൾ കോശദ്രവ്യം കൂടി വിഭജിച്ചാൽ മാത്രമാണ് കോശ വിഭജനം പൂർത്തിയാവുകയുള്ളൂ. ഓക്കെ, ഇനി കോശദ്രവ്യത്തിന്റെ വിഭജനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സൈറ്റോകൈനസിസ്. സൈറ്റോകൈനസിസ്. അപ്പൊ സൈറ്റോകൈനസിസും അതുപോലെ തന്നെ എന്താണ് കാരിയോകൈനസിസും പൂർത്തിയായാൽ മാത്രമാണ് സെൽ ഡിവിഷൻ അല്ലെങ്കിൽ ക്രമഭംഗം എന്ന് പറയുന്ന ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ബാക്കി കാര്യങ്ങളൂടി നോക്കാം. എന്താണ്? ന്യൂക്ലിയസിന്റെ വിഭജന ഘട്ടത്തിൽ ജന്തുകോശങ്ങളിലും സസ്യകോശങ്ങളിലും ഏറെക്കുറെ സമാനമാണ്. എന്നാൽ ജന്തുകോശങ്ങളിലെയും സസ്യകോശങ്ങളിലെയും കോശദ്രവ്യ വിഭജനം സമാനമാണോ? ആണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നോക്കാം നമുക്ക് സൈറ്റോകൈനസിസിനെ കുറിച്ച്. സൈറ്റോകൈനസിസ് എന്താണ്? കോശദ്രവ്യത്തിന്റെ വിഭജനമാണ്. ഓക്കെ, അപ്പൊ സൈറ്റോകൈനസിസ് ജന്തുകോശങ്ങളിൽ എങ്ങനെയാണെന്നാണ് ആദ്യം പറയുന്നത്. ഓക്കെ, ജന്തുകോശങ്ങളിൽ പ്ലാസ്മ സ്തരം കോശത്തിന്റെ മധ്യഭാഗത്തായി ഉൾവലിയുന്നു. ഫസ്റ്റ് ഫസ്റ്റ് സംഭവിക്കുന്ന കാര്യമാണ് പ്ലാസ്മ സ്തരം കോശത്തിന്റെ മധ്യഭാഗത്തായി ഉൾവലിയുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഒരു ഇമേജ് കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അല്ലേ? എന്നിട്ട് അതിങ്ങനെ ഡിവൈഡ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കയറി പോകുന്നു. ഇങ്ങനെ രണ്ടായിട്ട് അത് മാറുന്നു. രണ്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നത് എന്തിനെ കുറിച്ച്? ആ ജന്തുകോശങ്ങളിലെ സൈറ്റോകൈനസിസിനെ കുറിച്ചാണ്. ഇനി സസ്യകോശങ്ങളുടെ കേസാണ് എങ്ങനെയാ വരുന്നത്? പുത്രികാ ന്യൂക്ലിയസുകൾക്ക് ഇടയിലായിട്ട് ചെറുസ്തര സഞ്ചികൾ രൂപപ്പെടുന്നുണ്ട്. കണ്ടല്ലോ, പുത്രികാ ന്യൂക്ലിയസുകൾക്ക് ഇടയിലായിട്ട് ന്യൂക്ലിയസ് ഡിവൈഡ് ചെയ്ത് രണ്ടായി മാറിയല്ലോ, ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലേ? സൈറ്റോകൈനസിസിൽ സോറി കാരിയോകൈനസിസിൽ നമ്മൾ പറഞ്ഞു. ഇനി സൈറ്റോകൈനസിസിന്റെ കേസിലേക്ക് വരുമ്പോൾ ഈ കോശദ്രവ്യം ഡിവിഷൻ ഡിവിഷൻ വരുമ്പോൾ എങ്ങനെയാണ്? പുത്രികാ ന്യൂക്ലിയസിന്റെ ഇടയിലേക്ക് ചെറുസ്തര സഞ്ചികളായിട്ട് ഫോം ചെയ്യുകയാണ്. ഇനി ഈ ചെറുസ്തര സഞ്ചികൾ ചേർന്ന് കോശഫലകം രൂപീകരിക്കപ്പെടുന്നു. കോശഫലകം ഇരുവശത്തിലേക്കും വളർന്ന് പ്ലാസ്മ സ്തരവുമായി ചേരുന്നു.
അങ്ങനെ രണ്ട് സെല്ലായിട്ട് അത് മാറുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സസ്യകോശങ്ങളുടെ കേസിലെ സൈറ്റോകൈനസിസും ജന്തുകോശങ്ങളുടെ കേസിലെ സൈറ്റോകൈനസിസ് നമ്മൾ ഓർത്തു വെക്കുക. ജന്തുകോശങ്ങളിലാണെങ്കിൽ പ്ലാസ്മ സ്തരമാണ് കോശത്തിന്റെ മധ്യഭാഗത്തേക്ക് ഉൾവലിഞ്ഞ് അത് രണ്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുന്നത്. എന്നാൽ സസ്യകോശങ്ങളുടെ കേസിലാണെങ്കിൽ എങ്ങനെയാണ്? പുത്രികാ ന്യൂക്ലിയസുകൾക്ക് ഇടയിൽ ചെറു സ്തര സഞ്ചികൾ രൂപപ്പെടുകയും ഈ ചെറു സ്തര സഞ്ചികൾ ചേർന്ന് കോശഫലകം ഉണ്ടാവുകയും ചെയ്യുന്നു. കോശഫലകം വളർന്ന് ഇരുവശത്തേക്കും മാറിയിട്ട് അത് പ്ലാസ്മ സ്തരവുമായി ചേരുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ചെറുസ്തര സഞ്ചികൾ ചേർന്ന് കോശഫലകം രൂപപ്പെടുന്നു. കോശഫലകം ഇരുവശത്തേക്കും വളർന്ന് പ്ലാസ്മ സ്തരവുമായി ചേരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? സൈറ്റോകൈനസിസ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ പഠിച്ചു. ഓക്കെ, ഇനി ഇവിടെ പറയുന്നത് എന്താണ്? കോശ വിഭജന ഫലമായി ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങൾ വളർന്ന് വീണ്ടും വിഭജനത്തിന് വിധേയമാകുന്നു. മനസ്സിലായോ? ഇപ്പൊ ഒരു സെല്ല് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് പുത്രികാ കോശങ്ങളായി മാറിയ കാര്യമാണ് നമ്മളിവിടെ പഠിച്ചത്. ഇനി ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ആ അതിന്റെ ടൈം ആകുമ്പോൾ, ആ ഒരു കോശം ഡിവൈഡ് ചെയ്യാനുള്ള ടൈം ആകുമ്പോൾ വീണ്ടും വീണ്ടും ഡിവിഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഓരോ തവണ ഇങ്ങനെ വിഭജിക്കുമ്പോഴും ജനിതക വസ്തു ഇരട്ടിച്ച ശേഷം ആണ് കോശം വിഭജിക്കുന്നത്. അതിനാൽ എത്ര തവണ കോശ വിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റം വരില്ല. ഇതാണ് ക്രമഭംഗത്തിന്റെ പ്രത്യേകത. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എത്ര തവണ സെല്ല് ഡിവൈ ഡിവൈഡ് ചെയ്താലും അതിലെ ജനിതക വസ്തു ആദ്യം ഇരട്ടിക്കും, അതിനുശേഷമാണ് കോശം വിഭജിക്കുന്നത്. അതുകൊണ്ടാണ് എത്ര തവണ ഡിവിഷൻ നടന്നാലും ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റമില്ലാതെ തുടരുന്നത്. ഇനി ഇവിടെ ക്രമഭംഗം എന്ന് പറയുന്നത് ഒരു നിയന്ത്രിത പ്രവർത്തനമാണ്. ക്രമഭംഗം എന്ന് പറയുന്നത് ഒരു നിയന്ത്രിത പ്രവർത്തനമാണ്. ഈ നിയന്ത്രിത പ്രവർത്തനത്തിൽ തകരാറുകൾ സംഭവിക്കുന്നത് മൂലം കോശം അമിതമായി വിഭജിച്ച് ക്രമരഹിതമായി പെരുകുന്നു. ഈ ഒരു അവസ്ഥയാണ് ക്യാൻസറിലേക്ക് നയിക്കുന്നത്. കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതിനും ശരീര വളർച്ച സാധ്യമാക്കുന്നതും ക്രമഭംഗത്തിലൂടെയാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ഈ കോശഭംഗം എന്ന് പറയുന്നത്, അല്ലെ മൈറ്റോസിസ് എന്ന് പറയുന്നത് ഒരു നിയന്ത്രിത പ്രവർത്തനമാണ് അല്ലെ. അത് ആ ഒരു ടൈമിൽ തന്നെ അത് കോശം വളർന്ന് അതിനൊരു എന്താണ് മെച്യൂരിറ്റി വന്നതിന് ശേഷമാണ് അത് ഡിവിഷൻ പോസിബിൾ ആവുന്നത്. അപ്പൊ അത്രയും സമയം എടുത്ത് ആ കോശം വളർന്നിട്ട് വേണം അത് ഡിവിഷൻ പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സെൽ ഡിവിഷൻ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമ്പോൾ, അല്ലെ അനിയന്ത്രിതമായിട്ട് നടക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ആ ക്യാൻസർ പോലുള്ള അവസ്ഥകളിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ കലകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതോടൊപ്പം ശരീര വളർച്ച സാധ്യമാകുന്നതും ക്രമഭംഗത്തിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ടൈം, അതിൻ്റെ ആ ടൈം മീറ്റ് ചെയ്യാതെ അതിന് മുൻപേ ഇങ്ങനെ ഡിവിഷൻ നടക്കുമ്പോഴാണ് എന്താ സെൽസ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ക്യാൻസറിലേക്ക് നയിക്കപ്പെടുന്നത്. ഇവിടെ വിവിധ ഘട്ടങ്ങൾ നോക്കിയേ. ഇവിടെ മനുഷ്യ വളർച്ചയിൽ സവിശേഷമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് കൗമാരം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ കൗമാരത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? കൗമാരപ്രായം ഏകദേശം പത്ത് മുതൽ പത്തൊൻപത് വയസ്സ് വരെയാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ കാര്യം പറഞ്ഞു. W H O World Health Organization അഡോളസെൻസിനെ നിർവചിച്ചിരിക്കുന്നത് ഏജ് പതിനൊന്ന് ടു പത്തൊമ്പത് വരെയാണ്. പത്തൊമ്പത് വരെയാണ് അഡോളസെൻസ് എന്നാണ് ആര് പറയുന്നത്?
ഡബ്ല്യു എച്ച് ഒ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ പത്ത് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയാണ് കൗമാരപ്രായം. ഇരുപതുകളുടെ തുടക്കത്തിൽ തന്നെ ഒരു വ്യക്തിയുടെ വളർച്ച പൂർത്തിയാകുന്നുണ്ട്. ശരീരം പിന്നീട് വളരുന്നില്ല. പിന്നെ നീങ്ങുന്നത് വാർദ്ധക്യത്തിലേക്കാണ്. എന്നാൽ വാർദ്ധക്യം പ്രകടമാകുന്നതിന് പിന്നെയും കുറേ അധികം വർഷങ്ങൾ വേണ്ടിവരും. അപ്പോൾ ഇനി അടുത്തൊരു ഭാഗം വാർദ്ധക്യത്തിന്റെ സവിശേഷതകൾ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? വാർദ്ധക്യമാകുമ്പോഴേക്കും നമ്മളുടെ കോശവിഭജന നിരക്ക് കുറയുന്നു, കോശത്തിലേക്കുള്ള ഓക്സിജന്റെ ലഭ്യത കുറയുന്നു, കോശങ്ങൾ കൂടുതലായി നശിക്കുന്നു, പേശികൾ ശുഷ്കിക്കുന്നു, ഊർജോൽപാദനം കുറയുന്നു, ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമത കുറയുന്നു. അപ്പൊ വാർദ്ധക്യത്തിന്റെ പെക്യൂലിയാരിറ്റീസ് ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്തൊക്കെയാണ്? കോശവിഭജന നിരക്ക് കുറയുന്നു, കോശവിഭജന നിരക്ക് കുറയുന്നു, കോശത്തിലേക്കുള്ള ഓക്സിജന്റെ ലഭ്യത കുറയുകയും കോശങ്ങൾ കൂടുതലായി നശിക്കുകയും ചെയ്യുന്നു, പേശികൾ ശുഷ്കിക്കുന്നു, അതോടൊപ്പം ഊർജ ഉൽപാദനം കുറയുകയും ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമത കുറയുകയും ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്തൊരു ഭാഗം ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനായിട്ടുള്ളത് ദാ ഇവിടെയാണ്. സസ്യവളർച്ച നടക്കുന്നത് മെരിസ്റ്റമിക കോശങ്ങളുടെ ത്വരിതഗതിയിലുള്ള കോശവിഭജനവും കോശവൈവിധ്യവൽക്കരണവും മൂലമാണ്. നമുക്കറിയുന്ന കാര്യമാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സസ്യവളർച്ച നടക്കുന്നത് മെരിസ്റ്റമിക കോശങ്ങളുടെ ത്വരിതഗതിയിലുള്ള കോശവിഭജനവും അതുപോലെ കോശവൈവിധ്യവൽക്കരണവും മൂലമാണ്. മെരിസ്റ്റമിക കോശങ്ങൾ ഉള്ളതുകൊണ്ടാണ് ജീവിതകാലം മുഴുവൻ സസ്യങ്ങൾക്ക് വളരാനായിട്ട് കഴിയുന്നത്. സസ്യങ്ങളിൽ എന്തുണ്ട്? മെരിസ്റ്റമിക കോശങ്ങളുണ്ട്. അപ്പൊ ഈ മെരിസ്റ്റമിക കോശങ്ങളെ നമുക്ക് ഡിവൈഡ് വീണ്ടും അതിന് ഡിവിഷൻസ് വരുന്നുണ്ട്. എന്തൊക്കെയാണ്? അഗ്രമെരിസ്റ്റം, പാർശ്വമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അഗ്രമെരിസ്റ്റം എന്ന് പറയുമ്പോൾ എവിടെയാണ് കാണുന്നത്? വേരിന്റെയും കാണ്ഡത്തിന്റെയും അഗ്രങ്ങളിൽ കാണുന്നു. എന്തിനു വേണ്ടി സഹായിക്കുന്നു? ചെടിയുടെ നീളം കൂടാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഇനി പാർശ്വമെരിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താണ്? സൈഡിലാണ് കാണുന്നത്. അപ്പൊ അത് എന്തിനു വേണ്ടിയാണ് സഹായിക്കുന്നത്? വണ്ണം വെക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? കാണ്ഡം, വേര് എന്നിവ വണ്ണം വെക്കാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ തന്നെ ദ്വിബീജപത്ര സസ്യങ്ങളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ഡൈക്കോട്ടിലിഡൻ സസ്യങ്ങളിൽ മാത്രമാണ് ഇവ ഈ ഒരു പാർശ്വമെരിസ്റ്റം കാണപ്പെടുന്നത്. കാണ്ഡം, വേര് എന്നിവ വണ്ണം വെക്കാനായിട്ട് സഹായിക്കുന്നത് പാർശ്വമെരിസ്റ്റമാണ്. ദ്വിബീജപത്ര സസ്യങ്ങളിൽ മാത്രമാണ് ഈ ഒരു പാർശ്വമെരിസ്റ്റം കാണപ്പെടുന്നത്. ഇനി പർവാന്തര മെരിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താണ്? പർവാന്തര മെരിസ്റ്റം എന്ന് പറയുമ്പോൾ കാണ്ഡം നീളം കൂടാനായിട്ട് സഹായിക്കുന്നു. കാണ്ഡം നീളം കൂടാനായിട്ട് സഹായിക്കുന്നത് പർവാന്തര മെരിസ്റ്റമാണ്. ഓക്കെ, അപ്പൊ കാണ്ഡം നീളം കൂടാനായിട്ട് സഹായിക്കുന്നു. ഏകബീജ പത്രസസ്യങ്ങളുടെ പർവ്വത്തിന് മുകളിൽ കാണപ്പെടുന്നു. ഏക ബീജപത്ര സസ്യങ്ങളുടെ പർവ്വത്തിന് മുകളിൽ കാണപ്പെടുന്നത് പർവാന്തര മെരിസ്റ്റമാണ്. ഓക്കെ, പർവ്വം എന്ന് വെച്ചാൽ നോഡാണ് കേട്ടോ. അത് കണ്ടോ, ഇത് കണ്ടോ, മുള പോലെയുള്ള സസ്യങ്ങളുടെ നോഡിന്റെ ഭാഗത്തായി കാണപ്പെടുന്നതാണ് പർവാന്തര മെരിസ്റ്റം എന്ന് പറയുന്നത്. കാണ്ഡം നീളം കൂടാൻ സഹായിക്കുന്നത് പർവാന്തര മെരിസ്റ്റമാണ്. ഏകബീജ പത്രസസ്യങ്ങളുടെ പർവ്വത്തിന് മുകളിലാണ് കാണപ്പെടുന്നത്. ഇപ്പൊ ദ്വിബീജ പത്രസസ്യങ്ങളിലാണെങ്കിൽ പാർശ്വമെരിസ്റ്റമാണ്. ഏകബീജ സസ്യങ്ങളുടെ പർവ്വത്തിന് മുകളിൽ കാണപ്പെടുന്നത് പർവാന്തര മെരിസ്റ്റം അല്ലെങ്കിൽ ഇന്റർ കാലറി മെരിസ്റ്റം എന്ന് പറയും. Inter calorie meristem.
അപ്പോൾ സസ്യങ്ങളിൽ നമ്മൾ പറഞ്ഞു എന്താണ് ഈ മെരിസ്റ്റമിക് ടിഷ്യൂവിന്റെ പ്രസൻസ് കാരണമാണ് സസ്യങ്ങൾ ആ ഒരു എന്താണ് അവരുടെ ഡെത്ത് പീരീഡ് വരെയും അവർക്ക് വളർച്ച പെട്ടെന്ന് പോസിബിൾ ആവുന്നത് എന്നുള്ളത് അല്ലേ. പക്ഷേ ഈ സസ്യങ്ങളിൽ കാണപ്പെടുന്നത് പോലെ തന്നെ ജന്തുക്കളിൽ പ്രത്യേകം വളർച്ചാ കേന്ദ്രങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ജന്തുക്കളിൽ വളർച്ചാ ഘട്ടത്തിൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യുന്നുണ്ട്? വളർച്ച നടക്കുന്നുണ്ട്. ഇനി നമുക്ക് വളർച്ച ഏകകോശ ജീവികളിൽ എന്ന ഭാഗം നോക്കാം. നോക്കിയേ, ഇവിടെ ഏകകോശ ജീവികളുടെയും ബഹുകോശ ജീവികളുടെയും വളർച്ച ഒരുപോലെയാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണോ? അല്ല അല്ലേ. അപ്പൊ ഏകകോശ ജീവികളിൽ കോശ വിഭജനം വളർച്ചയിലേക്കാണോ പ്രത്യുൽപാദനത്തിലേക്കാണോ നയിക്കുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഏകകോശ ജീവികളിൽ കോശ വിഭജനം നടക്കുന്നത് പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടാണ്. ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിലേക്കാണ് നയിക്കുന്നത്. ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിലേക്കാണ് നയിക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ ആണ് ഇവിടെ തന്നിരിക്കുന്നത്, അമീബ. അമീബയുടെ എന്താണ്? മാതൃകോശമാണ് തന്നിരിക്കുന്നത്. അമീബയുടെ ദ്വിവിഭജനമാണ് പോസിബിൾ ആവുന്നത്. അങ്ങനെ പോസിബിൾ ആയി കഴിയുമ്പോൾ ഇവിടെ വെച്ച് സെപ്പറേഷൻ നടക്കും. രണ്ട് പുത്രികാ കോശങ്ങളാണ് ഫോം ചെയ്യുന്നത്, രണ്ട് ജീവികളായിട്ടാണ് മാറുന്നത്. അതായത് ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിലേക്കാണ് നയിക്കുന്നത്. അവരുടെ ഒരേ ഒരു കോശമുള്ളത്, അത് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പം ഈ ഏകകോശ ജീവിയായ അമീബ രണ്ട് അമീബകളായി മാറുന്നു, രണ്ടും രണ്ട് ജീവികളാവുന്നു അല്ലേ. അപ്പൊ ഏകകോശ ജീവികളിൽ ക്രമഭംഗം പ്രത്യുൽപാദനത്തിലേക്കാണ് നയിക്കുന്നത്. ഇപ്പൊ നമ്മൾ പഠിച്ചത് ക്രമഭംഗത്തെക്കുറിച്ചാണ്. കോശവിഭജനം രണ്ട് രീതിയിലുണ്ട്. അതിലൊരു ടൈപ്പാണ് ക്രമഭംഗം. ക്രമഭംഗം ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജന രീതിയാണ് അല്ലെ. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഊനഭംഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ഊനഭംഗം എന്ന് പറയുമ്പോൾ എന്താണ്, അത് എന്തിനു വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത് നോക്കാം നമുക്ക്. അതിനു മുമ്പ് ദാ ഇവിടെ ഒരു ചിത്രീകരണം തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കുക. മനുഷ്യരിലെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി ആറാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പോൾ ഇവിടെ ഒരു ഫീമെയിൽ പേഴ്സണും തന്നിട്ടുണ്ട്, അതുപോലെ ഒരു മെയിൽ പേഴ്സണെയും തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അണ്ഡം ഇരുപത്തിമൂന്ന് ക്രോമസോം, പുംബീജം ഇരുപത്തിമൂന്ന് ക്രോമസോം, അത് രണ്ടും മീറ്റ് ചെയ്ത് ഫോം ചെയ്യുന്ന സിക്താണ്ഡം നാൽപ്പത്തി ആറ് ക്രോമസോം. ഓക്കെ, മനുഷ്യരിലെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി ആറാണ്. ഇനി ഊനഭംഗവുമായി ബന്ധപ്പെട്ട് അടുത്തൊരു ചിത്രീകരണം തന്നിട്ടുണ്ട്. കണ്ടല്ലോ, പുരുഷൻ സ്ത്രീ. അപ്പൊ പുരുഷനിലെ ബീജോത്പാദന കോശങ്ങൾ നാൽപ്പത്തി ആറ് ക്രോമസോം വീതമാണ്. ഊനഭംഗം വൺ നടക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? അത് ഡിവൈഡ് ചെയ്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നായി മാറുന്നു. കണ്ടല്ലോ, ഇവിടെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നായിട്ട് മാറുന്നുണ്ട്. പിന്നെ ഊനഭംഗം ടു നടക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ആ അതിന് ഡിവിഷൻ ഡിവിഷൻ പോസിബിൾ ആവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ പുംബീജങ്ങൾ കണ്ടല്ലോ, അപ്പൊ ഇരുപത്തിമൂന്ന് ക്രോമസോം വീതമാണ് പുംബീജങ്ങൾ ഉണ്ടാവുന്നത്. സ്ത്രീകളിലെ അണ്ഡത്തിന്റെ ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നത്? ഊനഭംഗം നടക്കുമ്പോൾ ഇരുപത്തിമൂന്ന് ക്രോമസോമുള്ള അണ്ഡമായിട്ടും ഒരണ്ഡമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഒരു മാസത്തിൽ ഒരണ്ഡമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ. പക്ഷെ സ്പേംസിന് എന്തില്ല? കൗണ്ട് ഇല്ല, അത് അൺകൗണ്ടബിൾ ആണ്. ഇനി നോക്കിയേ, അത് ഈ ഇരുപത്തിമൂന്ന് ക്രോമസോമിൽ മറ്റു പോളാർ ബോഡിയായിട്ട് ഫോം ചെയ്ത് എന്താ ചെയ്യുന്നത്? അത് പ്രത്യുൽപാദന ശേഷി ഇല്ലാതെ അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു സ്ത്രീകളിൽ എന്താണ് ഒറ്റ അണ്ഡമാണ് ഒരു മാസത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഊനഭംഗം ടുവിന്റെ കേസ് വരുമ്പോഴേക്കും ഒരു അണ്ഡമാണ് ഫൈനലി അവിടെ ഫോം ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്താന്നുള്ളത്. മിയോസിസ് അപ്പൊ നമ്മൾ പറഞ്ഞു നേരത്തെ മൈറ്റോസിസ് പറഞ്ഞപ്പോൾ എന്താ ശരീര വളർച്ചയ്ക്കായിരുന്നു അല്ലേ അത് ഹെൽപ്പ് ചെയ്യുന്നത്. എന്നാൽ ഊനഭംഗം എന്ന് പറയുമ്പോൾ ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജന രീതിയാണ് ഊനഭംഗം എന്ന് പറയുന്നത്. ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജന രീതിയാണ് ഊനഭംഗം. ലൈംഗിക അവയവങ്ങളിലെ ബീജോത്പാദന കോശങ്ങളിലാണ് ഊനഭംഗം നടക്കുന്നത്. അപ്പൊ ഊനഭംഗം നടക്കുന്നത് എവിടെയാണ്? ഊനഭംഗം നടക്കുന്നത് എവിടെയാണ്? ആ ഊനഭംഗം നടക്കുന്നത് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിലാണ്. റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൽ എന്താണ്? ബീജകോശങ്ങൾ രൂപപ്പെടുന്ന കോശവിഭജന രീതിയാണ് ഊനഭംഗം എന്ന് പറയുന്നത്. നാൽപ്പത്തി ആറ് ക്രോമസോമുകളുള്ള മനുഷ്യനിലെ ബീജോത്പാദക കോശം തുടർച്ചയായി രണ്ട് തവണ വിഭജിക്കുന്നു. ഊനഭംഗത്തിലെ ഈ വിഭജനം യഥാക്രമം ഊനഭംഗം ഒന്ന്, ഊനഭംഗം രണ്ട് എന്ന് അറിയപ്പെടുന്നു. മിയോസിസ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ആദ്യത്തെ കേസ് ഊനഭംഗം ഒന്ന്, രണ്ടാമത്തെ ഡിവിഷൻ ഊനഭംഗം രണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് വിളിക്കാം. അപ്പൊ ഈ ഊനഭംഗം ഒന്ന്, ഒന്നിൽ എന്താ നടക്കുന്നത്? ക്രോമസോം സംഖ്യ പകുതിയാകുന്നു. ക്രോമസോം സംഖ്യ പകുതിയാകുന്നു. അതുപോലെ തന്നെ തൽഫലമായി ഇരുപത്തിമൂന്ന് ക്രോമസോമുകൾ വീതമുള്ള രണ്ട് പുത്രികാകോശങ്ങൾ ഉണ്ടാകുന്നു. അതാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. നോക്കിയേ, കണ്ട, ഇവിടെ എന്താണ്? പുരുഷന്മാരിൽ നാൽപ്പത്തി ആറ് ക്രോമസോം. ഊനഭംഗം വണ്ണിന്റെ സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? ക്രോമസോം സംഖ്യ പകുതിയാകുന്നു. ഊനഭംഗം വണ്ണാണ് നടക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തി ആറ് ക്രോമസോം ഡിവൈഡ് ചെയ്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വീതമായി. അപ്പോൾ എന്തായി? ആ അവിടുത്തെ ക്രോമസോം സംഖ്യ പകുതിയായി. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഇരുപത്തിമൂന്ന് ക്രോമസോമുകൾ വീതമുള്ള രണ്ട് പുത്രികാകോശങ്ങളൂടെ ഫോം ചെയ്തു അല്ലേ? ഇനി സ്ത്രീകളുടെ കേസിലേക്ക് വരാം. ഇവിടെയും നാൽപ്പത്തി ആറ് ക്രോമസോമുള്ള ആ ഒരു കോശം വിഭജിച്ച് ഊനഭംഗം വണ്ണിന്റെ സമയത്ത് വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങൾ ഫോം ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ. ഇനി ഊനഭംഗം ടൂവിലേക്ക് വരികയാണെങ്കിൽ ഊനഭംഗം ടൂവിൽ ഓരോ പുത്രികാകോശവും വീണ്ടും വിഭജിച്ചു. ഓരോ പുത്രികാകോശവും ഇരുപത്തിമൂന്ന് ക്രോമസോം വീതമുണ്ടായിരുന്ന രണ്ട് പുത്രികാകോശങ്ങളുണ്ട്. ഇതെന്ത് ചെയ്തു? വീണ്ടും കണ്ടോ, രണ്ടെണ്ണമായി വിഭജിച്ചു. ഇവിടെയും രണ്ടെണ്ണമായിട്ട് വിഭജിച്ചു. സ്ത്രീകളുടെ കേസിലേക്ക് വരുമ്പോൾ ഇവിടെയും രണ്ടെണ്ണമായി, അതുപോലെ തന്നെ ഈ ഒരു പോളാർ ബോഡി വീണ്ടും ഡിവൈഡ് ചെയ്തു. അപ്പൊ ഊനഭംഗം ടു എന്ന് പറയുന്നത് ക്രമഭംഗത്തിന് സമാനമാണ്. അത് ക്രമമായിട്ട് വിഭജിച്ചു അല്ലേ? ക്രമഭംഗം എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞത്? ആ അതിനകത്തെ ആ ഒരു എന്താണ് ജനിതക വസ്തു ഇരട്ടിച്ചിട്ട് അത് ഡിവിഷൻ നടക്കുക എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ അതേപോലെ തന്നെ ഇവിടെ എന്താ ചെയ്തത്? ഊനഭംഗം രണ്ട് എന്ന് പറയുന്നത് എന്തിനു തുല്യമാണ്? ക്രമഭംഗത്തിന് തുല്യമാണ്. ഓക്കെ. ഈ വിഭജനത്തിൽ ക്രോമസോം സംഖ്യയ്ക്ക് വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്താണ് അങ്ങനെ സമാനമാണെന്ന് പറയാൻ കാരണം എന്താണ്? ആ ക്രോമസോം സംഖ്യയ്ക്ക് വ്യത്യാസം ഉണ്ടാവാത്ത കാരണമാണ് ഊനഭംഗം ടു എന്തിന് തുല്യമാണ്? ക്രമഭംഗത്തിന് തുല്യമാണെന്ന് പറയുന്നത്. അപ്പൊ പുരുഷന്മാരിൽ ഊനഭംഗത്തിന്റെ ഫലമായിട്ട് ഒരു ബീജോത്പാദന കോശത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോംസ് ഉള്ള നാല് പുത്രികാ കോശങ്ങൾ അല്ലെങ്കിൽ നാല് പുംബീജങ്ങളാണ് ഉണ്ടാകുന്നത്. ഓക്കെ, പുരുഷന്മാരിൽ ഊനഭംഗത്തിന്റെ ഫലമായി ഒരു ബീജോത്പാദക കോശത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോമുകളുള്ള നാല് പുംബീജങ്ങളാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ കേസിലാണെങ്കിൽ എന്താണ്? ആ ഒരു ബീജോത്പാദന കോശത്തിൽ നിന്ന് ഒരണ്ടം മാത്രമാണ് ഫോം ചെയ്യുന്നത്. ബാക്കിയുള്ളവയൊക്കെ എന്താണ്? പ്രത്യുൽപാദന ശേഷി ഇല്ലാത്ത പോളാർ ബോഡീസ് ആണ്. അവ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഡീറ്റെയിൽ ആയി നമുക്കവിടെ പറയുന്നുണ്ട്. ഊനഭംഗം ടു, ഊനഭംഗം ടു ആണ് എന്ത്? ഊനഭംഗം ടു ആണ് ടു ഈക്വൽ ടു എന്താണ്? ക്രമഭംഗം. ഊനഭംഗം ടു ക്രമഭംഗത്തിന് തുല്യമാണ്. പ്രത്യേകം ഓർത്തു വെച്ചേക്കുക, ഊനഭംഗം ടു ക്രമഭംഗത്തിന് തുല്യമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഈ ഊനഭംഗം ടുവിൽ ഓരോ പുത്രികാകോശവും വീണ്ടും വിഭജിക്കുന്നുണ്ട്, പക്ഷേ അവിടെ എന്തില്ല? ക്രോമസോം സംഖ്യയ്ക്ക് വ്യത്യാസം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഊനഭംഗം ടുവിനെ ക്രമഭംഗത്തിന് തുല്യമാണ് എന്ന് പറയുന്നത്. ഇനി പുരുഷന്മാരിൽ ഊനഭംഗത്തിന്റെ ഫലമായിട്ട് ഒരു ബീജോത്പാദന കോശത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോമുകളുള്ള നാല് പുംബീജങ്ങളാണ് ഫോം ചെയ്യുന്നത്. എന്നാൽ സ്ത്രീകളിൽ ഒരു ബീജോത്പാദന കോശത്തിൽ നിന്ന് ഒരണ്ടം മാത്രമേ ഫോം ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള മൂന്നെണ്ണവും എന്താ ചെയ്യുന്നത്? പോളാർ ബോഡികളാണ്. അതിനെന്തില്ല? പ്രത്യുൽപാദന ശേഷിയില്ല. അവ നശിച്ചു പോവുകയാണ് ചെയ്യുക. ക്ലിയർ ആയോ ഇത്രയും ഭാഗം? ഇനി അതിന്റെ കണ്ടിന്യൂഷൻ നോക്കാം. പുംബീജവും അണ്ഡവും കൂടിച്ചേർന്നുണ്ടാകുന്ന സിക്താണ്ഡങ്ങളിൽ ക്രോമസോം സംഖ്യ നാൽപ്പത്തി ആറാകുന്നത് എങ്ങനെയാണെന്ന് ഇപ്പൊ പിടികിട്ടിയല്ലോ. ലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്ന ജീവികളിൽ എത്ര തലമുറ കഴിഞ്ഞാലും ക്രോമസോം സംഖ്യ സ്ഥിരമായി നിലനിൽക്കുന്നത് ഊനഭംഗത്തിലൂടെയാണ്. ക്ലിയർ ആയോ? അതായത് ലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്ന ജീവികളിൽ എത്ര തലമുറ കഴിഞ്ഞാലും ഇതേപോലെയാണ് സെൽ ഡിവിഷൻ നടക്കുന്നത്. അപ്പൊ ആ ഒരു ക്രോമസോം സംഖ്യ സ്ഥിരമായി നിലനിൽക്കാനുള്ള കാരണം ഊനഭംഗമാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞത്. അപ്പൊ ഇനിയും ഈ ഇത്രയും സമയം നമ്മൾ പഠിച്ച ക്രമഭംഗവും ഊനഭംഗവും നമുക്ക് ഈ ഒരു ടേബിളിലൂടെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യാം. ഓക്കെ, ക്രമഭംഗം നടക്കുന്നത് ഏത് തരം കോശങ്ങളിലാണ്? ശരീരകോശങ്ങളിലാണ്. ഊനഭംഗം നടക്കുന്നത് എവിടെയാണ്? ലൈംഗിക കോശങ്ങളിലാണ്, അല്ലെ ബീജോത്പാദന കോശങ്ങളിലാണ്. ഇവിടെ ക്രോമസോം സംഖ്യയ്ക്ക് വരുന്ന മാറ്റം, ക്രമഭംഗത്തിന്റെ കേസിൽ നമ്മുടെ ക്രോമസോം സംഖ്യയ്ക്ക് വരുന്ന മാറ്റം എന്താണ്? എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുന്നുണ്ടോ? ഒരു ചേഞ്ചും ഉണ്ടാവുന്നില്ല അല്ലെ, നോ ചേഞ്ച്. ഇനി ക്രോമസോം സംഖ്യ ഊനഭംഗത്തിന്റെ കേസാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ നാൽപ്പത്തി ആറ് ഡിവൈഡ് ചെയ്തിട്ട് എന്താവുന്നുണ്ട്? പകുതിയായി മാറുന്നില്ലേ? അപ്പൊ പകുതിയായിട്ട് മാറുന്നു, ഇരുപത്തി മൂന്നാകുന്നുണ്ട് അല്ലേ? പിന്നെ പുത്രികാകോശങ്ങൾ ക്രമഭംഗത്തിന്റെ സമയത്ത് രണ്ടെണ്ണമാണ് ഉണ്ടാവുന്നത്. അതേസമയം ഊനഭംഗത്തിന്റെ സമയത്ത് നാലെണ്ണമാണ് അല്ലേ? നാലെണ്ണമാണ്. ഇനി പ്രാധാന്യം എന്ന് പറയുമ്പോൾ ക്രമഭംഗമാണെങ്കിൽ അവിടെ ശരീരകോശങ്ങളുടെ വളർച്ചയ്ക്കാണ്, ശരീരകോശങ്ങളുടെ വളർച്ച. ഊനഭംഗത്തിന്റെ കേസാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ്? ആ പ്രത്യുൽപാദനവുമായി റിലേറ്റഡ് ആണ്, പ്രത്യുൽപാദനം. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി. പിന്നെ ബാക്കി ശരീര വളർച്ചയ്ക്കും വികാസവും, ശരീര വളർച്ചയും വികാസവും കോശവിഭജനത്തെ ആശ്രയിച്ചിരിക്കുന്നു. കോശവിഭജനത്തിലെ സവിശേഷതകളാണ് ജീവികളുടെ തനിമയും തുടർച്ചയും ഉറപ്പുവരുത്തുന്നത്. ശരീര വളർച്ച സന്തുലിതമായിരിക്കണം. കോശവിഭജനത്തിലെ സന്തുലിതാവസ്ഥ തകരാറിലാക്കുന്നത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ സമൂഹത്തിന്റെ അസന്തുലിതമായ വളർച്ചയ്ക്കും വികസനവും പരിസ്ഥിതി നാശത്തിനും പ്രകൃതി ദുരന്തങ്ങൾക്കും വഴിവെക്കുകയും ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കാനായിട്ടുള്ളത്. ഇതോടുകൂടി ഈ ഒരു ചാപ്റ്റർ നമുക്കിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഊന്നി പറഞ്ഞത് ക്രമഭംഗവും ഊനഭംഗവുമാണ്. സസ്യങ്ങളുടെ കേസും അതുപോലെ തന്നെ ജന്തുക്കളുടെ കേസും നമ്മൾ പറഞ്ഞു. വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെ, കോശവിഭജനത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് എന്നൊക്കെ ചുരുക്കം കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ മുൻപ് ചോദിച്ചിട്ടുണ്ട്, ഇനിയും നമ്മളോട് ചോദിക്കാം.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടോ? യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയുക. കൂടാതെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും പറയാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. അവിടെയാണ് റിവിഷൻ പ്ലാനുകളും വീക്ക്ലി എക്സാംസും ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും അതൊരു സപ്പോർട്ട് ആവട്ടെ. Thank you all.